അപ്പോൾ ഇത്തവണത്തെ ഓണത്തല്ല് കാണാൻ വരുന്നവർക്ക് വഴി ഒരിക്കലും തെറ്റാൻ പാടില്ല. ചെറാക്കോട് മുതൽ പാലഞ്ചേരി മുക്കുന്ന് പുത്തങ്കാവ് വരെയുള്ള ദൃശ്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഓണത്തല്ല് എന്തുകൊണ്ടാണ് നടത്തിക്കൊണ്ടു പോകുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നതിനെ കുറിച്ചുള്ള ചെറിയൊരു വിവരണവും അവിടുത്തെ കാരണവന്മാരായിട്ടുള്ള ആളുകൾ പറഞ്ഞു തരുന്നുണ്ട്.
സാമൂതിരി രാജാവിൻ്റെ ഭരണകാലത്ത് സാമൂതിരിക്ക് എതിരായിട്ട് ഇവിടുത്തെ ഈ പണ്ട് നായന്മാർ ഈ ചേകവരായിരുന്നല്ലോ. നായന്മാർ യുദ്ധത്തിന് പോവുകയും അങ്ങനെ നായന്മാരുടെ തലവനായിട്ടുള്ള ആളെ സാമൂതിരി കൊല്ലുകയും ചെയ്തതിൻ്റെ ഫലമായി എല്ലാവരും കൂടി സാമൂതിരിക്കെതിരായിട്ട് വീണ്ടും യുദ്ധം പ്രഖ്യാപിച്ചപ്പോൾ സാമൂതിരി ആ അവരുടെ തലവൻ്റെ ഫലമായി കൊടുത്ത വിഗ്രഹമാണ് വേട്ടക്കരുമൻ്റെ. അങ്ങനെ വേട്ടക്കരുമനെ കൊണ്ടുവന്ന് ഇവിടെ ആദ്യമായിട്ട് ഈ തോട്ടങ്കര വീട് എന്നുള്ള സ്ഥലത്ത് പ്രതിഷ്ഠിക്കുകയും അവിടുന്ന് വളരെ കാലശേഷം ഇവിടെ കൊണ്ട് അമ്പലത്തിൽ കൊണ്ടുവന്ന് മന്നത്ത് പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അതാണ് വേട്ടക്കരുമൻ്റെ ചരിത്രം. അതിൻ്റെ ഫലമായി ആ പ്രതിഷ്ഠാ ദിനത്തിൻ്റെ ആണോ എനിക്കറിയില്ല, അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇവിടെ എന്താണ് ഓരോ കുടുംബത്തിൽ നിന്നും ഓരോരുത്തരെ ബലി കൊടുത്തു എന്നും അതിൻ്റെ ഇത് ഫലമായി ബലി വേണ്ട, തല്ലിപ്പിരിയാനുള്ള ഒരു ഇതായിട്ട് അതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഇവിടെ ഔട്ടത്തല്ല് നടത്തുന്നത്.
ശയനപ്രദക്ഷിണം. തല്ല് കഴിഞ്ഞ ശേഷം കുളത്തിൽ ചാടിയിട്ട് ശയനപ്രദക്ഷിണം ചെയ്ത് നാളികേരം അടിച്ച് അവസാനിപ്പിക്കുക.
അവസാനം.